നമസ്കാരം. കോൺഗ്രസിൽ നമുക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ കേൾക്കുന്നത്. AICC മൂന്നാമതും സർവേ പൂർത്തിയാക്കി. അതിൽ യുവ മുഖങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ പട്ടികയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ചില പ്രത്യേകമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുണ്ട്. ഒരിക്കലും സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കാത്ത നേതാക്കളാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം യുവാക്കൾ മുന്നോട്ട് വരുമ്പോൾ, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പട്ടികയൊക്കെ തന്നെ വരുമ്പോൾ വലിയ പൊട്ടിത്തെറികൾ, പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോക്ക്, പ്രതിഷേധം, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ മൂന്നാം തവണയും അധികാരം കിട്ടിയില്ല എങ്കിൽ അത് ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന നിലയ്ക്ക് കൂടുതൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ളൊരു തിരിച്ചുവരവിന് ഇപ്പോഴിതാ AICC പുറത്തിറക്കിയ പുതിയ പട്ടികയും യുവ നേതാക്കളുടെ വരവുമൊക്കെയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. എന്നാൽ ഇപ്പോഴാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾ നടത്തി കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പൊക്കെ കേരളത്തിൽ മാത്രമല്ല, അത് ഏത് സംസ്ഥാനത്താണെങ്കിലും അവിടെയുള്ള സംസ്ഥാന നേതൃത്വം, അതായത് സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത് പ്രായം കഴിഞ്ഞിട്ടുള്ള വാർദ്ധക്യത്തിലുള്ള നേതൃത്വമാണ്. ആ വൃദ്ധ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടായിരുന്നു കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. കേരളത്തിലും അതേ അവസ്ഥ തന്നെയായിരുന്നു. നമുക്കറിയാം, കെ കരുണാകരന്റെ കാലം മുതലൊക്കെ തന്നെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നതനുസരിച്ചുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കുക, അല്ലെങ്കിൽ അവർ പറയുന്ന സീറ്റുകൾ കൊടുക്കുക, അവർക്ക് ആവശ്യപ്പെടുന്ന സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു കീഴ്വഴക്കം. എന്നാൽ ഇപ്പോഴിതാ അതിൽ നിന്നെല്ലാം മാറി ചിന്തിച്ചിരിക്കുകയാണ് ദേശീയ നേതൃത്വം. കാരണം അതിൽ നിന്ന് മാറി ചിന്തിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് കഴിഞ്ഞ 2 തവണ ഭരണം നഷ്ടപ്പെട്ട പോലെ ഇനി മൂന്നാമത് ഭരണം നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ആദ്യത്തെ തവണ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നതാണ്, അതും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത്. എന്നാൽ അതുണ്ടായില്ല. സ്വാഭാവികമായിട്ടും അതൊരു പക്ഷേ വേണമെങ്കിൽ ഭരണവിരുദ്ധ വികാരമെന്ന് പറയാം. പക്ഷേ അതേ ഭരണവിരുദ്ധ വികാരം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ഈ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു പോരാണ്. ഞാനിരിക്കുന്ന കസേര എൻ്റെ മണ്ഡലം വേറൊരാൾക്കും വിട്ടുകൊടുക്കില്ല, എനിക്കത് കിട്ടണം, ഇങ്ങനെയുള്ള പിടിവാശികളായിരുന്നു മുതിർന്ന നേതാക്കൾക്ക്. അതായത് എനിക്ക് എന്നുള്ളതിനപ്പുറത്ത് പാർട്ടിക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരിക്കൽ പോലും കേരളത്തിലെ നേതാക്കന്മാർ, ഏതായാലും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, അവർ ചിന്തിച്ചിട്ടില്ല. എന്നാൽ പോലും കരുണാകരന്റെ കാലം മുതൽ ഇപ്പോൾ വരെയുള്ള ആളുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഈ സമയത്തൊക്കെ ഈ KPCC president ആരാവണം, പാർലമെന്ററി പാർട്ടി നേതാവ് ആരാവണം, ഇത്തരത്തിലുള്ള പരസ്പര പോരാട്ടം നടത്തുന്ന കാര്യങ്ങളല്ലാതെ പാർട്ടിയെ എങ്ങനെ അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്തയും ഇവർക്കിടയിലില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ മുൻപത്തെ ആ രീതിയൊക്കെ തന്നെ അപ്പാടെ മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് AICC ആകട്ടെ മികച്ച ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെ ആരൊക്കെ നിന്നാൽ മത്സരിച്ച് വിജയിക്കാൻ പറ്റും, അത്തരത്തിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഇന്നിൻ്റെ രാഷ്ട്രീയത്തെ കാണുന്ന ആളുകളാണ് ഇപ്പോഴത്തെ യുവ congress നേതൃത്വം. അക്കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായിട്ട് നടന്നിരിക്കുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ ശില്പികൾ അത് മറ്റാരുമല്ല, അത് അവിടെയുള്ള യുവ നേതൃത്വം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് ഈ പറയപ്പെടുന്ന വലിയ നേതാക്കന്മാരുടെ കാര്യവും കഴിവും കൊണ്ടൊന്നുമല്ല. പലപ്പോഴും അവർ ചെയ്തിട്ടുള്ള അബദ്ധങ്ങൾ, അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അതൊക്കെ തിരിച്ചടിക്കുന്ന ഘട്ടത്തിൽ പോലും എങ്ങനെയൊക്കെ കാര്യങ്ങളെ മുന്നോട്ട് നീക്കി ആളുകളുടെ വോട്ട് നഷ്ടപ്പെടുത്താതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, മറുപുറത്തെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ എന്തൊക്കെ ചെയ്യണം, അതെല്ലാം തന്നെ കൃത്യമായി തീരുമാനിച്ച് അതിനുവേണ്ടി ഒരേ മനസ്സോടുകൂടി ഇറങ്ങിയത് കോൺഗ്രസിലെ ചില യുവ നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചത്. എന്നാൽ ഞങ്ങളാണ് വിജയിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ അവരാരും തന്നെ അവകാശവാദങ്ങളൊന്നും ഉന്നയിച്ചിട്ടുമില്ല. ഇതാണ് ഈ ഒരു നീക്കമാണ് congress ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. കാരണം പ്രവർത്തിക്കുക, പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കുക, പാർട്ടിക്ക് കൂടുതൽ സീറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരേ ഒരു കാര്യം നടപ്പാവണമെങ്കിൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് കൃത്യമായി ഫീൽഡിലിറങ്ങി കളിക്കുകയും പ്രവർത്തിക്കുകയും എതിരാളികൾക്ക് ഭീഷണിയാകുന്ന വിധത്തിലിറങ്ങി ശക്തമായ രീതിയിൽ പോരാടണം. ഇപ്പോഴത്തെ AICC പുറത്തുവിട്ടിരിക്കുന്ന യുവ നേതാക്കളുടെ ലിസ്റ്റ് പ്രകാരം അതങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളിലായിട്ട് 30 സീറ്റുകൾ വളരെ കൃത്യമായി തന്നെ ഐഡന്റിഫൈ ചെയ്ത് വിലയിരുത്തി കേരളം കണ്ടിട്ടില്ലാത്തൊരു വലിയൊരു ചരിത്രപരമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യ മണ്ഡലം അത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലമാണ്. അവിടെ യുവ നേതാവായിട്ടുള്ള BP Pradeep കുമാറിനെയാണ് congress പരിഗണിക്കുന്നതെന്നാണ് സൂചന. അടുത്തത് തൃക്കരിപ്പൂർ മണ്ഡലമാണ്. അവിടെ ജോമോൻ ജോസിനെയും കണ്ണൂരിൽ തളിപ്പറമ്പ് മണ്ഡലത്തിൽ അബ്ദുൾ റഷീദിനെയും പയ്യന്നൂർ മണ്ഡലത്തിൽ KSU ഉപാധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് ഷമാസിനെയും പേരാമ്പ്ര മണ്ഡലത്തിൽ VR അനൂപിനെയും കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ റിജിൽ മാക്കൂറ്റിയെയും കൊയിലാണ്ടി മണ്ഡലത്തിൽ മുൻപ് കോഴിക്കോട് നോർത്തിൽ മത്സരിച്ച KM അഭിജിത്തിനെയും അതുപോലെ കോഴിക്കോട് നോർത്തിലേക്ക് വിദ്യാ ബാലകൃഷ്ണനെയും തിരുവമ്പാടി മണ്ഡലത്തിലേക്ക് നേരത്തെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം നഷ്ടമായ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയിയെയും ഇനി ബാലുശ്ശേരി മണ്ഡലത്തിലാണെങ്കിൽ VT സൗരജിനെ, അതുപോലെ തന്നെ തവനൂർ മണ്ഡലത്തിലേക്ക് 2021 പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട അഡ്വക്കേറ്റ് AM രോഹിത്തിനെയും അതുപോലെ പട്ടാമ്പി മണ്ഡലത്തിലേക്ക് 2021 ഇവിടെ തന്നെ മത്സരിച്ച റിയാസ് മുക്കോളിയെയും തൃത്താല മണ്ഡലത്തിലേക്ക് തൃത്താലയുടെ മുൻ MLA ആയിട്ടുള്ള KPCC vice പ്രസിഡന്റായിരുന്ന VT ബൽറാമിനെയും തൃശൂർ മണ്ഡലത്തിലേക്ക് BJPയിൽ നിന്നെത്തിയ സന്ദീപ് വാര്യരെയും അതുപോലെ കുന്നംകുളം മണ്ഡലത്തിലേക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ യൂത്ത് കോൺഗ്രസിലെ താരമായ ഡോക്ടർ സോയ ജോസഫിനെയും മണലൂർ മണ്ഡലത്തിലേക്ക് ശോഭ സുവിനെയും അതുപോലെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലേക്ക് OJ ജരീഷിനെയും കോതമംഗലം മണ്ഡലത്തിൽ ചാനൽ ചർച്ചകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായിട്ടുള്ള ഡോക്ടർ ജിൻഡോ ജോണിനെയും അമ്പലപ്പുഴ മണ്ഡലത്തിലേക്ക് OR കണ്ണനെയും കായംകുളം മണ്ഡലത്തിലേക്ക് 2021 മികച്ച മത്സരം കാഴ്ചവെച്ച അരിത ബാബുവിനെയും ചെങ്ങന്നൂർ മണ്ഡലത്തിലേക്ക് യൂത്ത് congress സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കിയെയും പീരുമേട് മണ്ഡലത്തിലേക്ക് KSU സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അലോഷ്യസ് സേവ്യറിനെയും, കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്ക് KSU സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടുള്ള ആൻ സെബാസ്റ്റ്യനെയും, പുനലൂർ മണ്ഡലത്തിലേക്ക് അഡ്വക്കേറ്റ് സഞ്ജയ് ഖാനെയും, തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക്, അതായത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലേക്ക് അഡ്വക്കേറ്റ് KS ശബരിനാഥിനെയും, കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായി എ ഗ്രൂപ്പ് ഒരു ഘട്ടത്തിൽ പരിഗണിച്ച ചാണ്ടി ഉമ്മന്റെ വിശ്വസ്തനായിട്ടുള്ള JS അഖിലിനെയും, ചിറയൻകീഴ് മണ്ഡലത്തിലേക്ക് BS അനൂപിനെയും, നെടുമങ്ങാട് മണ്ഡലത്തിലേക്ക് മുൻപ് ചിറയൻകീഴ് മത്സരിച്ച അഡ്വക്കേറ്റ് BRM ഷഫീറിനെയും, അതോടൊപ്പം തന്നെ വർക്കല മണ്ഡലത്തിലേക്ക് AJ ആനന്ദിനെയും, അരുവിക്കര മണ്ഡലത്തിലേക്ക് MR ബൈജുവിനെയും പരിഗണിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മികച്ച ഒരു യുവനിരയെ തന്നെയാണ് CPM-നും LDF-നും കനത്ത വെല്ലുവിളി ഉയർത്തുവാനായിട്ട് congress ദേശീയ നേതൃത്വം ഈ മണ്ഡലങ്ങളിൽ ഇറക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന യുവനിര അവരാകട്ടെ വളരെ കാലമായി അവരവരുടെ മേഖലകളിൽ അവരവരുടെ മണ്ഡലങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇവരെ വെട്ടാൻ കാത്തിരിക്കുന്നത് ഈ മുതിർന്ന നേതാക്കളാണ്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത്, ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൽ തലമുറ മാറ്റം ആവശ്യപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ 70-ാം വയസ്സിലും അധികാരത്തിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുകയും അതിൽ തന്നെ കടിച്ചു തൂങ്ങുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോഴും സജീവമായി തന്നെ രംഗത്തുണ്ട് എന്നതാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടേക്ക് യുവ നേതാക്കളെ പരിഗണിക്കുമ്പോഴേക്കും മുതിർന്ന നേതാക്കൾ പ്രശ്നവുമായിട്ട് വരുന്നതൊക്കെ തന്നെ നമ്മൾ കാണാറുള്ളതാണ്. ഏതായാലും ഹൈക്കമാൻഡിന് വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഈ ഒരു നീക്കത്തിലൂടെ നമുക്ക് കരുതാൻ സാധിക്കുന്നത്. പക്ഷേ സംസ്ഥാന നേതൃത്വം ഇതിനോട് എത്ര കണ്ടങ്ങ് പ്രതികരിക്കുമെന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്നാൽ ഇവിടെ ഈ മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗത്തെ കോൺഗ്രസിൽ അവഗണിക്കാനും കഴിയുകയില്ല. കാരണം യുവാക്കൾക്ക് സീറ്റ് കൊടുത്താൽ തങ്ങളുടെ സീറ്റ് അവർക്ക് നഷ്ടപ്പെടും. സംസ്ഥാന തലത്തിലാണെങ്കിൽ നിയമസഭയിലേക്ക് ആകെയുള്ളതാകട്ടെ 140 സീറ്റുകളാണ്. അതിൽ തന്നെ കോൺഗ്രസിന് എടുക്കാവുന്ന സീറ്റുകൾക്ക് ഒരു പരിധിയുണ്ട്. മാത്രമല്ല ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കണം. അങ്ങനെയുള്ളതൊക്കെ തന്നെ കഴിയുമ്പോൾ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ ഞാൻ മത്സരിച്ചാൽ മാത്രമേ ജയിക്കൂ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ അവിടെ മത്സരിക്കണമെന്ന് വാശി പിടിക്കുന്ന എത്രയോ നേതാക്കന്മാർ നമുക്കറിയാം. ചില നേതാക്കന്മാരൊക്കെ എത്രയോ കാലമായി ഒരു മണ്ഡലത്തെ തന്നെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കൈയടക്കി വെക്കൽ അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും congress നേതൃത്വം ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. ഒരിടയ്ക്ക് രാഹുൽ ബ്രിഗേഡൊക്കെ ഉണ്ടായിരുന്നു. ആ രാഹുൽ ബ്രിഗേഡിൽ രാഹുൽ ഗാന്ധി വെച്ചത് ചില പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ മാത്രമായിരുന്നു. അവർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് അറിയണം, അതുപോലെ അവർക്ക് രാഹുൽ ഗാന്ധിയുമായി നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ബ്രിഗേഡ് ഉണ്ടാക്കിയത്. പക്ഷേ അതല്ല ഇപ്പോഴത്തെ congress യുവ നേതൃത്വം എന്ന് പറയും. ഇപ്പോഴത്തെ യുവ നേതാക്കന്മാരൊക്കെ ഈ രാഹുൽ ബ്രിഗേഡിന് അപ്പുറത്തുള്ള ആളുകളാണ്. ഇവർ വളരെ കൃത്യമായി ഫീൽഡിൽ ഇറങ്ങുന്നു, ഇവർ വളരെ കൃത്യമായി ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പഠിക്കുന്നു, എതിരാളികളുടെ വീഴ്ചകൾ എവിടെയാണ്, പോരായ്മകൾ എവിടെയാണ്, ഇതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അവർ നിരീക്ഷിക്കുന്നു, കണ്ടെത്തി വളരെ ശക്തമായ രീതിയിൽ അതിനെ തച്ചുടയ്ക്കുന്നു, നിലംപരിശാക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മൾ മാധ്യമ ചർച്ചകളിൽ, അന്തിച്ചർച്ചകളിലൊക്കെ കാണാറുള്ളതാണ്.
അവർ വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് പറയുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാകുമ്പോൾ അവരെ വെട്ടാൻ ഈ പറയുന്ന മുതിർന്ന നേതൃത്വത്തിന് സാധിക്കണമെന്നില്ല. ഒരു പക്ഷേ ഈ മുതിർന്ന നേതൃത്വം അവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ആ പ്രശ്നങ്ങളുടെയൊക്കെ ഒപ്പം നിൽക്കാൻ AICC തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികമായും അതൊക്കെ തന്നെ ഒരു പ്രശ്നമല്ലാതായി മാറും. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയും ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ മുതിർന്ന നേതൃത്വമാണ് ഏറ്റവും എപ്പോഴും കോൺഗ്രസിന് തലവേദനയായിട്ട് മാറുന്നത്. അവരൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ മാറിക്കൊടുക്കണം. അതല്ലാതെ മരിക്കുന്നത് വരെ ഞാൻ തന്നെ ആയിരിക്കണം ഈ അധികാര സ്ഥാനത്ത് ഉണ്ടാവേണ്ടത് എന്ന ചിന്ത മാറ്റണം. അല്ലെങ്കിൽ പാർട്ടി സ്ഥാനത്ത് ഇരിക്കേണ്ടത് എന്ന ആ ഒരു പിടിവാശിയോടുകൂടി ഇരിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. നമുക്കറിയാം, പാർട്ടിയുടെ ഐഡന്റിറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു നേതാവും ഒന്നുമല്ല. പാർട്ടി നൽകുന്ന സ്ഥാനത്തിന്റെ ഐഡന്റിറ്റി കഴിഞ്ഞാൽ പിന്നെ അവരാരും ഒന്നുമല്ല. എന്നാൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് എങ്ങനെയൊക്കെ അതിനെ വോട്ടാക്കി മാറ്റണം, ആ രീതിയിലാണ് നമ്മളിതിനെ കാണേണ്ടതായിട്ടുള്ളത്. അതായത് ഇവൻ കൊള്ളാം, മിടുക്കനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് എന്ന് ആളുകൾക്ക് തോന്നുമ്പോഴാണ് ജനം വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഇപ്പോഴുള്ള ഈ യുവ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവ നേതാക്കന്മാരിൽ പലരും സജീവമായി തന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു. എന്നിട്ട് പിന്നീട് അവരുടെ കഴിവിന്റെ പരിധിക്കപ്പുറത്തേക്ക് പോകാൻ ഉയരാൻ പറ്റാത്തത് കൊണ്ട് തകർന്നു പോയ ഒരുപാട് നേതാക്കന്മാർ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊന്നും ഇപ്പോൾ രംഗത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് പകരം നിന്ന് പോരാടുക എന്ന് പറയുന്നത് പോലെ പോരാട്ടം ജീവിതത്തിന്റെ ഭാഗമായി മാറ്റുന്ന ആളുകൾക്ക് മാത്രമേ ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇനി സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ സംസ്ഥാനത്ത് എന്തെങ്കിലും രീതിയിൽ അധികാരം പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും അത്തരത്തിൽ കഴിവുള്ള കുറെ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ട്. അത് പ്രയോഗിക്കാൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തയ്യാറായത് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് AICC മൂന്നാമത് സർവേ കൂടി ഇപ്പോൾ പൂർത്തിയാക്കി യുവ നേതാക്കളുടെ ഒരു പട്ടിക തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ പട്ടികയിൽ നമുക്ക് പരിചിതമായിട്ടുള്ള കുറേ മുഖങ്ങളുണ്ട്. യുവമുഖങ്ങളെ മത്സരരംഗത്തിറക്കിക്കൊണ്ട് ഈ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ദേശീയ നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് സംസ്ഥാനത്തെ മുതിർന്ന congress നേതാക്കൾക്ക് ഈ പട്ടികയോടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകളോടുള്ള സമീപനം അത് എന്തായിരിക്കുമെന്നതാണ്. ഹൈക്കമാൻഡിന്റെ ഈ ഒരു നിർദ്ദേശം അനുസരിച്ച് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ എത്രത്തോളം സാഹചര്യമുണ്ട് എന്നതൊക്കെയാണ് ഇനി നമ്മൾ കാത്തിരുന്ന് നോക്കിക്കാണേണ്ടതായിട്ടുള്ളത്.